ദേ മലബാറിലെ വളരെ ചരിത്രപുരുഷനും ഇതിഹാസ പുരുഷനുമായ ഒരാളിൻ്റെ ഒരു പ്രസംഗം കേൾക്കാം. പഴയ ചരിത്രത്തിലെ ടിപ്പു സുൽത്താനോട് ചേർത്ത് വെച്ച് ഒരു അലങ്കാരികമായി പറയണമെങ്കിൽ തൊപ്പി സുൽത്താൻ എന്ന് വേണമെങ്കിൽ വിളിക്കാം. ദേ തൊപ്പി സുൽത്താൻ്റെ പ്രസംഗത്തിൽ നിന്ന് തുടങ്ങാം.
ഏറ്റവും വലിയ തലതൊട്ടപ്പനാണ് കെ എം മൗലവി. ഈ കെ എം മൗലവിയാണ് സൗദി രാജാവിന് ഔദ്യോഗികമായിട്ട് കത്തെഴുതിയത്. കേരളത്തിൽ നിന്ന് കുറെ ക്രിസ്ത്യൻ സഹോദരന്മാർ ജോലി തേടി വരുന്നുണ്ട് കേട്ടോ സൗദി അറേബ്യയിലേക്ക്, നിങ്ങൾ അങ്ങ് അവർക്ക് ജോലി കൊടുക്കാൻ പാടില്ല. ഈ മൗലവിന്റെ കൂടെ എന്ത് ബോബനും മോളിയും കളിപ്പിച്ചിട്ട് കാര്യമില്ല. സലഫിസത്തെ വെളിച്ച വെളുപ്പിച്ചെടുക്കാൻ ആരെയും സമ്മതിക്കൂല. ഇപ്പൊ ബോംബനും മോളിയും കളി തുടങ്ങിയിട്ടുണ്ട്, തങ്ങളും മൗലിയരും മൗലിയരും തങ്ങളും. ഇതുകൊണ്ടൊന്നും സലഫിസത്തെ വെളുപ്പിച്ചെടുക്കാൻ കഴിയില്ല. കേരളത്തിൽ പരമത നിന്ന വഹാബിസത്തിന്റെ പരമത നിന്നക്ക് തുടക്കം കുറിച്ചയാളാണ് കെ എം മൗലവി. ആ കെ എം മൗലവി സഹോദര സമുദായത്തിൽപ്പെട്ടവന് ജോലി കൊടുക്കരുതെന്ന് സൗദി രാജാവിന് കത്തെഴുതിയയാളാണ്. ആ കത്തിന്റെ രേഖ ഇന്നും ലഭ്യമാണ്. ആ കെ എം മൗലവിയും Panakkad P M S A പൂക്കോയത്തങ്ങളും എവിടെ കിടക്കുന്നു? ആ കെ എം മൗലവിയോട് ചേർത്ത് വെക്കാൻ എങ്ങനെ ബാഫക്കി തങ്ങളെയും പി എം എസ് എ പൂക്കോയത്തങ്ങളെയും ചേർത്ത് വെക്കാൻ കഴിയും? അവരെങ്ങനെയാണ് ഇവിടെ ജീവിച്ചത്? ഇവിടുത്തെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും മതമുള്ളവനെയും മതമില്ലാത്തവനെയും ഒരുമിച്ച് ചേർത്ത് അവരുടെ വിശ്വാസങ്ങളെ അവരുടെ ആചാരങ്ങളെ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അവർക്കിടയിൽ വിദ്വേഷത്തിന്റെ കണിക പോലും കാണിക്കാതെ പരസ്പര സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും സാമുദായിക സൗഹാർദ്ദത്തിന്റെയും അന്തസ്സോടുകൂടിയുള്ള വലിയൊരു വലിയൊരു കാഴ്ചപ്പാട് പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ആ കാഴ്ചപ്പാട് ജീവിതത്തിലൂടെ കാണിച്ചു കൊടുത്ത ആളുകളാണ് മഹാന്മാരായ സാദാത്തുക്കളും ആലിമ്യങ്ങളും. ആ ആലിമ്യങ്ങളുടെ കൂടെ എവിടെയെങ്കിലും കല്യാണത്തിന് ഒരുമിച്ച് കൂടിയിരുന്നു, എവിടെ മരിച്ചുകൊടുത്ത് പോയപ്പോ കണ്ടിരുന്നു, ഏതോ ഹോട്ടലിൽ നിന്ന് ചായ കുടിച്ചപ്പോ കണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കേരളത്തിൽ വഹാബിസത്തെ സലഫിയത്തിനെ വെളുപ്പിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ ആരെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും സമസ്ത കേരള ജംഇയ്യത്തുലമയും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരും ഉള്ളിടത്തോളം കാലം അനുവദിക്കുന്ന പ്രശ്നമല്ല. അത് നമ്മൾ തിരിച്ചറിയണം. അതിനു വേണ്ടിയിട്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുലമ ഉണ്ടാക്കിയത്. അതിനുവേണ്ടി മാത്രമാണ് സമസ്ത കേരള ജംഇയ്യത്തുലമ ഉണ്ടാക്കിയത്. ബിദഈ പ്രസ്ഥാനങ്ങളുടെ അപകടം എന്താണ്? ആ അപകടങ്ങൾ കൃത്യമായി ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുലമ ഉണ്ടാക്കിയത്. ആ ബിദഈ പ്രസ്ഥാനങ്ങളുടെ അപകടത്തിന്റെ ദുരന്തഫലം പലപ്പോഴും ലോകം കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുലമ ഇത്തരം വിഭാഗങ്ങളുമായിട്ടൊക്കെ ഒരു തുല്യ അകലം പാലിക്കണം എന്ന കാഴ്ചപ്പാട് ഈ സമൂഹത്തിന് മുമ്പിൽ പുലർത്താൻ കാരണം.
ഇതാണ് തൊപ്പി സുൽത്താൻ്റെ പ്രസംഗം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് ചോദിച്ചാൽ, കോഴിക്കോടോ മറ്റോ കുറച്ച് ചെറുപ്പക്കാർ, അതിൽ ചിലരൊക്കെയും പലയിടങ്ങളിൽ വെച്ച് പല സന്ദർഭങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളവരാണെന്ന് തോന്നുന്നു. വളരെ ആത്മാർത്ഥതയോടെ ഇഷ്ടത്തോടെ അവരൊരു പരിപാടി സംഘടിപ്പിച്ചു. ഇന്നിപ്പോൾ ക്ലാസ്മേറ്റുകളുടെ കാലമൊക്കെ ഭൗതിക വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട രംഗത്ത് സ്കൂളുകളിൽ ഒക്കെ നടക്കുന്നുണ്ട്. പൂർവ്വകാലത്തിൻ്റെ ഓർമ്മകളിലേക്കൊരു മടങ്ങിപ്പോക്ക്, നൊസ്റ്റു, നൊസ്റ്റാൾജി എന്നൊക്കെ പറയുന്നത് പോലെ. ഏതായാലും ഈ സമുദായത്തിനകത്തും വ്യത്യസ്ത ചേരികളിലുള്ള മനുഷ്യർ ഒരുമിച്ചൊന്നിരിക്കണമെന്നും സംസാരിക്കണമെന്നും ഒക്കെ പറഞ്ഞ ഒരു സതുദ്ദേശത്തിലാണ് അവരിത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. ആ പരിപാടി സംഘടിപ്പിച്ച അതിൻ്റെ ഒരു സംഗതി കണ്ടപ്പോഴാണ് തൊപ്പി സുൽത്താന് ഇത്രമേൽ ഹാലിളകിയത്. ഇദ്ദേഹത്തിന് ഇടയ്ക്കിടെ ഇങ്ങനെ ഹാലിളകാറുണ്ട്. അദ്ദേഹം ബോബനും മോളിയുമെന്ന് വിശേഷിപ്പിച്ചത് അമ്പലക്കടവും പുള്ളിയുമാണോ അതോ ആരാണെന്നറിയത്തില്ല. ഏതായാലും ഈ പറയുന്നത് പോലെ തികച്ചും അവാസ്തവവും അസ്ഥാനത്തും നടത്തുന്ന ഈ പ്രസ്താവന കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് നമ്മുടെ ടി വിയിലൊക്കെയുള്ള ഒരു പരസ്യമുണ്ട്. ഈ സിബാക്ക, കോൾഗേറ്റ്, ക്ലോസപ്പിൻ്റെ പരസ്യത്തിലൊക്കെ ഈ പേസ്റ്റ് ബ്രഷിൽ തൂത്ത് കഴിയുമ്പോൾ കീടാനു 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 എന്ന് പറഞ്ഞ് പല്ലിൻ്റെ ഇടയ്ക്കൂടെ കിടന്ന് കീടാനു ബഹളം വെക്കുന്നത് കാണാം. എന്നിട്ട് ബ്രഷ് ചെയ്ത് അതിനെ അങ്ങ് ഒഴിവാക്കുന്നതും ഡിജിറ്റലായി കാണിക്കാറുണ്ട്. ഇദ്ദേഹവും ഈ വെപ്രാളം പിടിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യർ ഒരുമിച്ചിരിക്കുന്നതും പരസ്പരം സംസാരിക്കുന്നതും സന്തോഷം പങ്കുവെക്കുന്നതും ഒന്നും ഒരു സമുദായത്തിലും ഒരു സമൂഹത്തിലും ഈ കീടാനുവിന് ഇഷ്ടപ്പെടില്ല. കീടാനുവിന് ഇഷ്ടം എപ്പോഴും ദുർഗന്ധമാണ്, വിദ്വേഷമാണ്, ഏറ്റുമുട്ടലാണ്, തങ്ങളുടെ ലാഭമാണ്. ആ ലാഭത്തിനും സുഖത്തിനും വിരുദ്ധമായി എന്ത് സംഭവിച്ചാലും ഈ പറയുന്ന കീടാനുവിനെ സംബന്ധിച്ചിടത്തോളം വലിയ അസ്വസ്ഥതയാണ്. ഞാനിതിൻ്റെ ചരിത്രപരമായ വസ്തുതയിലേക്ക് വേറൊരു എപ്പിസോഡിൽ വരാം. അതിനു മുമ്പ് ഈ മലബാറിലെയും മലപ്പുറത്തെയും ഒക്കെ അനുയായികളായ ആളുകളോട്, അതുപോലെ തന്നെ ചൊവ്വാഴ്ചകളിലും അല്ലാതെയുമൊക്കെ ഈ സാദിഖലി തങ്ങളെ കാണാൻ പോകുന്ന എം എസ് എഫിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും എം എൽ എമാരും ഭാരവാഹികളും അടക്കമുള്ളവരോടാണ് ചോദിക്കുന്നത്, ഈ ബോബനും മോളിയും കളി കളിക്കുന്ന ഇവരെയൊക്കെ നിലയ്ക്ക് നിർത്താൻ നിങ്ങൾക്കാകാത്തത് എന്താണ്? നിങ്ങൾ ഭയപ്പെടുന്നത് മൂവായിരം നാലായിരം രണ്ടായിരം വോട്ടിൻ്റെ പേടിയാണെങ്കിൽ അത് പൊന്നാനിയിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലുമൊക്കെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി എല്ലാ തരത്തിലും നിങ്ങളെ ഷേവ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ തിരിച്ച് ജനങ്ങൾ ഷേവ് ചെയ്ത് കൊടുത്തതാണ് ആ ഭൂരിപക്ഷങ്ങളിലൊക്കെയും കണ്ടത്. അതുകൊണ്ട് നിങ്ങൾ അത്തരക്കാരെ ഭയന്ന് ഈ പറയുന്നത് പോലെ ഇത്തരത്തിലുള്ള തൊപ്പി സുൽത്താൻമാരെ വലിയ പദവി നൽകി നിശബ്ദരായി എന്തൊക്കെയോ ആണെന്ന് വിചാരിച്ച് കൊണ്ടു നടക്കുന്നത് കാണുമ്പോൾ ലജ്ജ തോന്നുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഈ ന്യായങ്ങളൊക്കെ പറയാൻ ഒന്നെങ്കിൽ നമ്മുടെ മുത്തേടത്ത് ഉസ്താദിനെ പോലെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി തൊപ്പി ന്യൂസ് എന്നും പറഞ്ഞ് അതിലൂടെ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം, അവനവൻ്റെ ഇഷ്ടമാണ്. വീട്ടിലിരുന്ന് ചിലപ്പോൾ മോൻ വീഡിയോ എടുക്കും, ഭാര്യ എഡിറ്റ് ചെയ്യും, അടുക്കളയിലിരുന്ന് വർത്താനമൊക്കെ പറയാം. പക്ഷേ ഇത് എസ് എസ് എഫ് അല്ലെങ്കിൽ എസ് വൈ എസ് എന്നൊക്കെ പറയുന്ന സുന്നി പ്രസ്ഥാനങ്ങളുടെ വേദിയിൽ, അതും ഒരു വലിയ പരമ്പരയുള്ള വളരെ മഹത്തുക്കളായ ആത്മീയ വൈദ്യന്മാരാൽ രൂപം കൊടുത്ത ശക്തിപ്പെടുത്തിയ ഈ പറയുന്ന ആത്മീയതയുടെ തലവും ഭൗതികതയും ആത്മീയതയും ഒക്കെ ചേരുന്ന ആ പാണക്കാടിൻ്റെ പാരമ്പര്യവുമൊക്കെ ചേർന്നുണ്ടാക്കിയ ആ കൂട്ടായ്മയുടെ വേദികളൊക്കെ ഇതുപോലത്തെ തൊപ്പി സുൽത്താൻമാർക്ക് ഇത്തരം പ്രസംഗങ്ങൾ നടത്താൻ വേണ്ടി വിട്ടുകൊടുക്കുന്നതും അനുവദിക്കുന്നതും ഭയങ്കര ഖേദകരമായ കാര്യമാണ്. ഇതൊരുപക്ഷേ അങ്ങ് അമേരിക്കയിൽ സർവ്വസ്വാതന്ത്ര്യം അനുവദിച്ചിരിക്കുന്ന രാജ്യത്ത് പോലും ഇതൊന്നും നടക്കുന്നതല്ല. ഏതായാലും ഈ പറയുന്നത് പോലെ എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ അവരവരുടെ നിലപാടുകളുടെ പ്രസക്തി കുറയുന്നെന്ന് തോന്നുമ്പോൾ, അല്ലെങ്കിൽ തങ്ങളുടെ പത്രത്തിന് പരസ്യം കുറയുന്നെന്ന് തോന്നുമ്പോൾ ഉടൻ തന്നെ വഹാബിയും സുന്നിയുമായി ഇറങ്ങുന്ന ഇത്തരത്തിലുള്ള തൊപ്പി സുൽത്താൻമാരെ മലബാറിലെ എല്ലാ മനുഷ്യരും തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇവർക്ക് അധാർമികതയോടോ അസത്യത്തിനോടോ അല്ല വിരോധം. അങ്ങനെയാണെങ്കിൽ പള്ളിക്കൂടങ്ങളിൽ നിന്നും പൊതുപണം മോഷ്ടിച്ച വിഷയത്തിൽ അത് തെറ്റായി കുരുക്കി വലിച്ചു വാരിയെടുത്ത സംഭവത്തിലൊക്കെ ഇവരുടെ ധാർമ്മികത ഉണരേണ്ടതല്ലേ? ഇവരുണരുന്നത് അങ്ങനെയല്ല. ആ പ്രകടനമാണ് ഈ കണ്ടത്. ഇതിനെയൊക്കെ വളരെ മനോഹരമായി അല്ലെങ്കിൽ കൃത്യമായി ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ, ഇതിനൊക്കെ മറുപടി പറയാൻ, ഇത്തരം വേദികളിലൊക്കെ നിന്ന് സംസാരിച്ചിട്ട് പോകുമ്പോൾ അതിനൊക്കെയും അതേ നാണയത്തിൽ മറുപടി കൊടുക്കാനാവാതെ ഈ ഇവരുടെയും കൈമുത്തി അപ്പറുടെ പോയെന്ന് തങ്ങളുടെയും മുമ്പിൽ ചെന്ന് അവിടുത്തെ സ്നേഹവും ഏറ്റുവാങ്ങി അവിടുന്ന് സീറ്റും കിട്ടും ഇവിടുന്ന് വോട്ടും കിട്ടും എന്ന് വിശ്വസിച്ച് മിണ്ടാതെ മൗനി ബാബായിയായി നടക്കുന്ന ആളുകളെയാണ് യഥാർത്ഥത്തിൽ ഈ തൊപ്പി സുൽത്താൻമാരോട് ചേർത്ത് വെച്ച് പറയേണ്ടത്. പിന്നെ കെ എം മൗലവി എഴുതിയ കത്തും അതിലെ കണ്ടൻറ്റും അതിൻ്റെ വിവരങ്ങളും അതിനെക്കുറിച്ച് രേഖപ്പെടുത്തപ്പെട്ട കാര്യവും ഇത്രമേൽ വിദ്വേഷത്തോടെയും വൈരാഗ്യത്തോടെയും പറയുന്ന ഈ തൊപ്പി സുൽത്താൻ്റെ മനസ്സുമൊക്കെ മറ്റൊരു വീഡിയോയിൽ പറയാം.